अपनी जान की परवाह न करते हुए।
പഴയകാല പുലിക്കുട്ടി മഹേന്ദ്ര 540, അതിലും ഒരു പീരങ്കിയൊക്കെ സെറ്റ് ചെയ്ത് പാകിസ്ഥാനിൽ നിന്നും പിടിച്ചെടുത്തൊരു കുഞ്ഞൻ വാഹനം നമുക്ക് കാണാൻ സാധിക്കും. നമ്മുടെ രാജ്യത്തിന് കാവൽ നിൽക്കുന്ന പട്ടാളക്കാരുടെ വിലയെറിഞ്ഞൊരു ദിവസമാണിന്ന്. jaisalmer ഹോട്ടലിൽ നിന്നും നേരെ ചെക്കൗട്ട് ചെയ്ത് ഒരു ബസ്സും എടുത്ത് നേരെ പോകുന്നത് jaisalmer war മ്യൂസിയം കാണുവാനാണ്. കാർഗിൽ യുദ്ധസമയത്ത് നമ്മൾ പിടിച്ചെടുത്ത പാകിസ്ഥാന്റെ ആയുധങ്ങളും വാഹനങ്ങളും അന്നത്തെ യുദ്ധത്തിൽ നമ്മൾ ഉപയോഗിച്ച ആയുധങ്ങളും വാഹനങ്ങളും എല്ലാം അവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. പക്ഷേ രാവിലത്തെ കണി അതിഭയാനകമായിരുന്നു. ഷഡ്ജം നഷ്ടമായ സാരഥിയാണ് ഈ വാഹനം ഓടിക്കുന്നതെന്ന് തോന്നുന്നു. അദ്ദേഹം എല്ലാം എടുത്ത് ഉണങ്ങാനിട്ടിട്ടുണ്ട്. ആ ബസ് പോയത് പക്ഷേ ഹൈവേയിൽ കൂടെയാണ്. war മ്യൂസിയത്തിന്റെ ഫ്രണ്ടിലെ വാഹനത്തിന് സ്റ്റോപ്പില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു 4 കിലോമീറ്റർ അപ്പുറമാണ് ഞാൻ ഇറങ്ങിയത്. പിന്നീട് ഇതുപോലൊരു ഒമിനിയാണ് എനിക്ക് ലഭിച്ചത്. പ്രൈവറ്റ് ഒമിനിയാണ്, പക്ഷേ ഇവിടെയെല്ലാം ടാക്സി സർവീസ് നടത്തുന്നുണ്ട്. 50 രൂപ കൊടുത്തപ്പം അദ്ദേഹം എന്നെ war മ്യൂസിയത്തിന്റെ ഫ്രണ്ടിൽ കൊണ്ട് ഇറക്കി വിട്ടു. അങ്ങനെ war മ്യൂസിയത്തിന്റെ ഫ്രണ്ടിലെത്തി. ഇനി ടിക്കറ്റ് തപ്പിയെടുക്കണം. war മ്യൂസിയത്തിന്റെ ഫ്രണ്ട് ഭാഗം എല്ലാം ക്ലോസ് ചെയ്തിട്ടിരിക്കുകയാണ്. ഒരു സൈഡിൽ കൂടെ വേണം നമ്മൾ ടിക്കറ്റ് എടുത്ത് അകത്ത് പ്രവേശിക്കുവാൻ. അതിന്റെ ഫ്രണ്ടിൽ തന്നെ 2 പീരങ്കിയൊക്കെ വെച്ചിട്ടുണ്ട്. അതൊക്കെ കണ്ട് അത്ഭുതമായിട്ടാണ് ഞാൻ നിൽക്കുന്നത്. ഇനി അകത്തെ കാഴ്ചകളിലേക്കൊന്ന് പോകണം. അങ്ങനെ war മ്യൂസിയത്തിന്റെ ഉള്ളിൽ കയറി ചെന്നപ്പോൾ തന്നെ സ്വീകരിക്കുന്നത് ഇങ്ങനൊരു പട്ടാളക്കാരന്റെ പ്രതിമയാണ്. 50 രൂപയായിരുന്നു ഫീസ്. 1971 ഇന്ത്യ പാക് യുദ്ധത്തിൽ പിടിച്ചെടുത്ത പാകിസ്ഥാന്റെ ഒരു ടാങ്കാണത്. ഈ കാണുന്ന യുദ്ധ ടാങ്കും പാകിസ്ഥാന്റെ തന്നെയായിരുന്നു. അതും ഇപ്പോൾ ഇവിടെ നല്ല പെയിന്റ് അടിച്ച് നല്ല രീതിയിൽ തന്നെ സൂക്ഷിച്ചിട്ടുണ്ട് നമുക്കൊക്കെ കാണുവാൻ വേണ്ടി. ഈ വമ്പൻ വാഹനങ്ങൾക്കിടയിലും പാകിസ്ഥാനിൽ നിന്നും പിടിച്ചെടുത്തൊരു കുഞ്ഞൻ വാഹനം നമുക്ക് കാണാൻ സാധിക്കും. കുഞ്ഞിക്കിളിക്ക് എന്ത് യുദ്ധം, എന്ത് പീരങ്കി. ഈ കാഴ്ചകൾക്കിടയിലും പീരങ്കിയുടെ ഉള്ളിൽ കൂടുകൂട്ടിയിരിക്കുന്ന ഒരു കുരുവി കുഞ്ഞിനെ കാണാൻ സാധിച്ചു. അതിങ്ങനെ സ്വസ്ഥമായിട്ട് അവിടെ ഇങ്ങനെ കാഴ്ചകൾ ആസ്വദിക്കുകയാണ്. ഇത് നമ്മുടെ ഇന്ത്യയുടെ പീരങ്കിയാണ്. നമുക്ക് അത്ഭുതം ജനിപ്പിക്കുന്ന ഒരുപാട് വാഹനങ്ങളുണ്ട് ഇവിടെ. ഇത് 1971 കാലഘട്ടത്തിൽ യുദ്ധസമയത്ത് പാകിസ്ഥാനിൽ നഷ്ടപ്പെട്ടൊരു വാഹനമാണ്. എല്ലാ വാഹനങ്ങളുടെ ഫ്രണ്ടിലും അവയുടെ ഡീറ്റെയിൽസ് അടക്കമുള്ള ഒരു ഫലകം സൂചിപ്പിക്കുന്നുണ്ട്. അത് നോക്കി നമുക്ക് ആ വാഹനം എപ്പോഴെങ്ങനെ റിക്കവറി ചെയ്തെന്ന് നമുക്കറിയാൻ സാധിക്കും. ഇത് T-55 medium tank. ഇതും 1971 യുദ്ധത്തിൽ നമ്മൾ പാകിസ്ഥാനെതിരെ ഉപയോഗിച്ച ഒരു ടാങ്കാണ്. ഹണ്ടർ MK-56 1957 നിർമ്മിക്കുകയും 1971 പാകിസ്ഥാനെതിരെ യുദ്ധത്തിൽ ഉപയോഗിക്കുകയും ചെയ്ത എയർക്രാഫ്റ്റാണിത്. ഇപ്പോൾ കിളികളൊക്കെ കൂടുകൂട്ടിയിരിക്കും. റഡാറുകളില്ലാതെ എന്തൊരു യുദ്ധം. P-15 radar 1955 Indian ആർമിയിൽ ജോയിൻ ചെയ്തു. 150 കിലോമീറ്ററോളം ട്രാൻസ്മിഷൻ പവറുള്ള റഡാർ സിസ്റ്റമാണ് ഇതിനുള്ളിലുള്ളത്. ഇങ്ങനെ നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന നിരവധി യുദ്ധവാഹനങ്ങൾ ഇങ്ങനെ നിരത്തി വച്ചിരിക്കുകയാണ് ജയ്സൽമീറിൽ. ഇങ്ങനെ നിരവധി യുദ്ധക്കോപ്പുകൾ ഇങ്ങനെ നിരത്തി വച്ചിരിക്കുന്ന വലിയൊരു മൈതാനിയാണിത്. ഒരു പാർക്കിൽ കയറിയ സമാനമായ പ്രതീതി നമുക്ക് അവിടെ ലഭിക്കും. ഇനിയും കാഴ്ചകൾ ഇങ്ങനെ വരികയാണ്. കരയിലും വെള്ളത്തിലും ഏത് ടെറൈനിലും ഒരേപോലെ യാത്ര ചെയ്യാൻ സാധിക്കുന്ന ഒരു വാഹനമാണ്.
ഈ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ നടക്കുമ്പോൾ സാധാരണക്കാരനായി ഞാൻ പോലും ഒരു സൈനികനായി പോകുന്നുണ്ടോ എന്നെനിക്ക് തോന്നിപ്പോകുന്നു. കാരണം അത്തരത്തിലുള്ള കാഴ്ചകളാണ് ഇവിടെ നമ്മളെ കാത്തിരിക്കുന്നത്. ഇതൊക്കെ കാണുമ്പോൾ എൻ്റെ ഉള്ളിൽ ഓർമ്മ വരുന്നത് ഒരു കാലഘട്ടത്തിൽ നമ്മുടെ ശത്രു സൈന്യത്തിനെതിരെ പോരാടിയ വാഹനങ്ങളാണ് ഇതെല്ലാം. നമ്മുടെ പഴയകാല പുലിക്കുട്ടി മഹേന്ദ്ര 540, അതിലും ഒരു പീരങ്കിയൊക്കെ സെറ്റ് ചെയ്ത് ആ ഡെമോ അവിടെ കാണാം. വണ്ടി ഒറിജിനലാണ്, ആള് മാത്രമേ ഡെമോയേ ഉള്ളൂ. യുദ്ധത്തിൽ പങ്കെടുത്തതാണേ. പിന്നീട് കയറി ചെന്നത് ആർട്ട് ഗാലറിയിലാണ്. അവിടെ പഴയകാല പീരങ്കികൾ, പല പല ടെറൈനിൽ ഉപയോഗിക്കുന്ന യൂണിഫോമുകൾ, ആ ടെറൈനിൽ ഉപയോഗിക്കുന്ന ആയുധങ്ങൾ, ഇത് മഞ്ഞ് ഉള്ള സ്ഥലങ്ങൾ, അതായത് സിയാച്ചിൻ പോലുള്ള മേഖലകളിൽ ഉപയോഗിക്കുന്ന ഡ്രസ്സുകളും അതിനോടനുബന്ധിച്ച ആയുധങ്ങളുമാണ് ഇതൊക്കെ. ഈ ഒരു പട്ടാളക്കാരൻ തന്നെ ശരീരത്തിൽ കരുതിയിരിക്കുന്ന ആയുധങ്ങൾ എത്ര കിലോയോളം വരും. ഇത് കാണുമ്പോൾ എനിക്ക് തന്നെ ശ്വാസം മുട്ടുന്നു. അപ്പൊ ഇതിനുള്ളിൽ ജീവിച്ചൊരു പട്ടാളക്കാരൻ്റെ അവസ്ഥ എത്രമാത്രമായിരിക്കും. പിന്നീട് പലതരത്തിലുള്ള തോക്കുകൾ, മോഹൻലാൽ പറയുന്നുള്ള നല്ല പിടയ്ക്കുന്ന സാധനം. ഓരോ പട്ടാളക്കാരൻ്റെയും പദവിക്കനുസരിച്ചുള്ള ചിഹ്നങ്ങളും വേഷങ്ങളും നിരവധി. നമ്മളിന്ന് അനുഭവിക്കുന്ന സ്വാതന്ത്ര്യത്തിന് പിന്നിൽ മൺമറഞ്ഞുപോയ നിരവധി പട്ടാളക്കാരുടെ കഥന കഥകളുണ്ട്. അതും ചുവരിൽ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. ശത്രു സൈന്യത്തോട് ചേർത്ത് നിന്ന നമ്മുടെ ജവാന്മാരുടെ കഥ പറയുന്ന ഒരു ഡോക്യുമെന്ററി കൂടിയുണ്ട് ഇവിടെ. അതും കൂടി ഒന്ന് കണ്ടിട്ട് വരാം നമുക്ക്.
तो भारतीय सैनिकों का एक बार फिर आह्वान किया गया ताकि वो पूरी दुनिया में स्वतंत्रता और लोकतंत्र की रक्षा के लिए युद्ध करें। हमारे नायकों ने अफ्रीका, यूरोप और दक्षिण पूर्व एशिया में अनेक देशों को आजादी दिलाई और मातृभूमि की रक्षा के लिए ऐतिहासिक जान की परवाह न करते हुए ये जीत को मौत के मुंह से भी छीन लेते हैं और शरीर में खून की आखिरी बूंद रहने तक अपनी मातृभूमि की रक्षा करते हैं। इन रणबांकुरों के साहस, शौर्य और बलिदान से निर्माण हुआ है इस महान राष्ट्र की मजबूत नींव का। इन्होंने पंख लगाए हैं 100 करोड़ सपनों को, ताकि हम दुनिया भर के देशों में सम्मानपूर्ण स्थान पा सकें और गर्व से कह सकें कि हम भारतीय हैं।
വീരമൃത്യുവിനാൽ ചരിത്രത്താളുകളിൽ അകപ്പെട്ടുപോയ സൈനികരുടെ സ്മാരകങ്ങളാണ് ഇനിയുള്ള കാഴ്ച. കാർഗിൽ യുദ്ധത്തിൻ്റെ ഒരു ഓർമ്മപ്പെടുത്തൽ. എനിക്ക് ഈ മ്യൂസിയം കാണുവാൻ അവസരമൊരുക്കി തന്ന കൊല്ലംകാരനായ രാജേഷ് ജവാനോടും ഇന്നെനിക്കിതുപോലെ സഞ്ചരിക്കുവാനും ഉണ്ണുവാനും ഉറങ്ങുവാനും ഉടുക്കുവാനും അവസരം ഒരുക്കിത്തരുന്ന ഓരോ ഇന്ത്യൻ ജവാനോടുമുള്ള അകമഴിഞ്ഞ കടപ്പാടും നന്ദിയും രേഖപ്പെടുത്തിക്കൊണ്ട് ഈ എപ്പിസോഡിനോട് തൽക്കാലം വിട പറയുന്നു. jaihind. आपका नाम भाई? आपका नाम? आपका नाम?
जमशेद।
അപ്പോൾ എന്റെ കൂടെയുള്ള രണ്ട് മലയാളീസുണ്ട്, അവർ അവിടെ ഉണ്ട്. അവരും നടക്കുവാണ്, ഞാനും നടക്കുകയാണ്. ഒരു കുഞ്ഞു കുട്ടിയുണ്ട് അവരുടെ കൂടെ.